മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. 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 മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം.
അനീഷേ, ഇതെന്തോന്നാണ് കോമണറായി വന്ന് അങ്ങ് ചൊറിഞ്ഞ് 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 അങ്ങ് വധമാക്കുവാണല്ലോ അനീഷേ. സത്യം പറഞ്ഞ മഹാബോറ്, മഹാബോർ എന്ന് വെച്ചാൽ മഹാബോറ്. രഞ്ജിത്ത് അവിടെ ബിഗ് ബോസിന്റെ നിയമാവലി വായിച്ചു കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്തോ ഒരു ചെറിയ ഇത് പിശക് പറ്റി മലയാളം വായിച്ചപ്പോഴത്തേക്കും. അതിനവിടെ കിടന്ന് കാണിച്ച കൂത്താട്ടം ഇത് പക്ക ഓർന്ന് വെച്ചാൽ പക്ക ഓർ. മലയാളം എഴുതാനും വായിക്കാനും അറിയണം. ഒരു വട്ടം പറഞ്ഞാൽ ഓക്കെ, രണ്ട് വട്ടം പറഞ്ഞാൽ ഓക്കെ. ഇത് വാ തോരാതെ അത് തന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തരം എന്താ പറയുക, ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു വ്യക്തിയായിട്ട് ഇപ്പോൾ അനീഷ് അതിൻ്റെ അകത്ത് മാറിയിരിക്കുകയാണ്. കാരണം പുള്ളിക്ക് കണ്ടന്റ് ഉണ്ടാകണം. ഇന്നലെ പറഞ്ഞൊരു കാര്യമാണ്, പുള്ളി വന്ന് കയറിയ ആ സമയത്തെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്, പുള്ളി നല്ല രീതിയിൽ ചൊറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നത് എന്നുള്ളത്. ഇന്നൊരു ചെറിയ അവസരം കിട്ടിയപ്പോഴത്തേക്കും മാന്താൻ നോക്കിയതാണ്, പക്ഷേ ഏറ്റില്ല എന്ന് പറയുന്നതാണ് ശരിയെന്ന് പറയുന്നത്. കാരണം എല്ലാവരും കൂടെ എടുത്തങ്ങ് അലക്കി എന്ന് വേണമെങ്കിൽ പറയാം. അവസാനം അത് താങ്കൾ വായിച്ച് കേൾപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനീഷ് അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ മഹാബോർ, താനി രതീഷിൻ്റെ പകർപ്പ് തന്നെയാണ് അനീഷ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പോക്കാണെങ്കിൽ അതിൻ്റെ അകത്ത് ഒരാഴ്ച പിടിച്ചു നിൽക്കുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ് അനീഷെ. കാരണം പ്രേക്ഷകർ വോട്ട് ചെയ്താൽ മാത്രമല്ലേ അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ. നോക്കാം.